നീ എങ്ങട്ടാ അയിനിക്കോട്ട് കൂടെ കയറണത്? അത് ഇതിൽ തന്നെ 28 കൂടെ. ആ ആയിക്കോട്ടെ.
നമ്മുടെ KL Malappuram vlog, നമ്മുടെ മലപ്പുറം താത്ത നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ആദ്യമേ ലളിതാത്തയുടെ വീഡിയോ ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത്, അന്ന് പിന്നെ നമുക്ക് യൂട്യൂബ് നമ്മൾ വേറെ ചാനലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആകെ ചാനൽ കണ്ടിരുന്നത് നമ്മുടെ മലപ്പുറം കിച്ചണായിരുന്നു. അതായത് നമ്മുടെ മലപ്പുറം ലളിതാത്തയുടെ വീഡിയോ. അപ്പോൾ ഇതിങ്ങനെ കാണുന്ന സമയത്ത് ഇടയ്ക്കാണ് ഈ ഒരു ചാനലിങ്ങനെ കയറി വരുന്നത്, KL Malappuram. നമ്മുടെ മലപ്പുറം താത്താന്റെ ഇതുപോലെ തന്നെ ആയിട്ട് തന്നെ ഒരു താത്ത മലപ്പുറം താത്തയായിട്ട് തന്നെ KL Malappuram ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ആ ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ അയിനിക്കോട്ടത്തെ ഞാൻ ആരെങ്കിലും ആണോ വിചാരിച്ച് കുറേ കമൻറ്റുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ അയിനിക്കോടുള്ള ആളാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ അല്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ കണ്ടിരുന്ന വണ്ടൂർ ഭാഗങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾക്കിങ്ങനെ ഒരു അറിയാനുള്ള ആകാംക്ഷയാണല്ലോ. അതുപോലെ തന്നെ മലപ്പുറം ലളിതാത്ത വീഡിയോ ചെയ്യുമ്പോൾ മുഖം കാണിക്കുന്നില്ലല്ലോ, അപ്പോൾ ആർക്കും അറിയില്ലല്ലോ ലളിതാത്തനെ. ഞാൻ കണ്ടിരുന്ന വ്യക്തിയായതുകൊണ്ട് എനിക്കതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ മുഖം കാണിക്കാത്തൊരു താത്തനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരൊന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം. പക്ഷേ വീഡിയോ അന്നൊക്കെ നല്ല രസമായിരുന്നു. ഇന്നും രസം തന്നെയാണ്, ഇന്ന് കുറച്ചും കൂടി സൂപ്പറായിട്ടുണ്ട്. അന്ന് പറഞ്ഞാൽ ഒരു സാധാ ഒരു ഇതായിട്ട് തന്നെ അങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ കഴിയാത്തൊരു വ്യക്തി ആയിട്ടായിരുന്നു ആദ്യം ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒക്കെ വീഡിയോനെ കുറിച്ചൊക്കെ പിന്നീട് അങ്ങനെ പഠിച്ചു. ഇപ്പം നല്ല ഫേമസ് ചാനലാണ്, നമ്മളെ യൂട്യൂബിൽ തന്നെ നമ്പർ 1 ആണ് നമ്മുടെ KL Malappuram vlog. അതുപോലെ തന്നെ ഒരു നാടൻ വീട്ടുകാരി എന്ന് പറയുന്ന ചാനൽ വേണ്ടിയിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇവരെ കാണാൻ. ഞാൻ ആദ്യമായിട്ട് തന്നെ ഞാൻ പറയാലോ, ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് യൂട്യൂബിൽ വന്നിട്ട് കേട്ടോ. എന്റെ എന്താ KL Malappuram, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല. നമ്മൾ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാണുകയാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഇപ്പോൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാനായിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഒത്തിരി ഇഷ്ടമുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ വീഡിയോസൊക്കെ ആദ്യം കറക്റ്റായിട്ട് കണ്ടിരുന്നു. പിന്നെ വല്ല ഫോണോ എന്തെങ്കിലും കേടുവന്നിട്ട് കാണാത്തതോ ഇനി അടിക്കാൻ കഴിയാഞ്ഞിട്ട് എന്താണെന്നറിയില്ല, പാവമാണ് ആൾ. അപ്പം നമ്മുടെ KLനെ കണ്ടതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. KL ഇതിന് മുന്നേ നമ്മളെ വീട്ടിൽ ഓണത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. അൻഷിഫാക്ക, അതുപോലെ തന്നെ അൻഷിഫാക്ക പറയുമ്പോൾ പലർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് അൻഷിഫ് മോനിക്കൽ, അതുപോലെ തന്നെ നമ്മളെ വാവ ഉസ്താദായിട്ട് അഭിനയിക്കുന്ന സമീറാക്ക, പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ മുത്തുമണികളെ, യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാൻ കാണാൻ ആഗ്രഹിച്ച വ്യക്തിയാണ് കേട്ടോ KL. ഞങ്ങള് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്തത് മഞ്ചേരി ബസ്സിന്നാണ്. ഓർമ്മയുണ്ടോ? നല്ല കയറി ചെയ്തു ബേക്കുന്ന തമ്പുരു എന്നൊരു വിളി. അപ്പൊ ഞാൻ വിചാരിച്ചു, ഹേ മഞ്ചേരി അങ്ങാടിയിൽ ഇപ്പൊ ആരപ്പ എന്റെ പേര് വിളിക്കണേ നോക്കിയപ്പോ അന്നിപ്പോ നമ്മുടെ KLാണ് നമ്മള് എന്താ വിളിച്ചത്. അപ്പൊ അന്ന് മുതലുള്ള ആ കണ്ടുമുട്ടലില് അന്ന് മുതൽ ഇഷ്ടമാണ്, അതിന് മുന്നേ ഇഷ്ടമാണ്. കാരണം യൂട്യൂബിൽ ലളിതാത്തന്റെ വീഡിയോന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി വരുന്നതാണ് KL Malappuram, KL Malappuram. അപ്പൊ ഞാൻ ചോദിച്ചു, അതിനെ കൂടുതൽ ആരാണല്ലോ ലളിതാത്തനെ പോലെ മുഖം കാണിക്കാതെ ആരോ ചെയ്യണം. അന്ന് മുഖം കാണിച്ചിരുന്നില്ല കേട്ടോ ആള്. പക്ഷെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോഴും ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്നു അല്ലേ? ഇപ്പൊ നേരിട്ട് വന്നു. ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണത്തിന് വന്നിട്ടുണ്ടായിരുന്നു, വീടറിയുന്നു. അപ്പൊ നമ്മളെ മുത്തുമണി നമ്മളെ പെരേക്ക് എത്തിക്കണം ഗൈസ്. ചൂടാറാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് കുഞ്ഞാ നമ്മൾ വലിയ കടികളും കാര്യങ്ങളും ഒന്നും കേട്ടോ.
എന്തിനാ?
ചായയൊക്കെ തന്നു. ഇപ്പൊ ഇങ്ങോട്ട് ഞങ്ങൾ ചോറൊക്കെ തിന്ന് പോന്നിട്ടുള്ളൂ അവിടെ.
യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം പറഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കളെ നേരിട്ട് കാണാനും സംസാരിക്കാനും ഒരു കൂട്ടായ്മയിലൂടെ മുന്നോട്ട് പോകാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതന്നെ ഒരു സൗഹൃദം തന്നെയാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ യൂട്യൂബ് തുടങ്ങിയുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കെഎല്ലിനെയാണ് എനിക്ക് ഏറ്റവും കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. കെഎല്ലിനെ ഞാൻ കണ്ടുമുട്ടിയത് ഒരു ബസ്സിൽ നിന്നാണ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കാരണം വീഡിയോ കണ്ടിട്ട് ഞാൻ തന്നെ കമൻറ്റിലിട്ടേന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് കാണാം, നമുക്ക് കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നിങ്ങളെ കാണാൻ തന്നെ. അന്ന് ഈ നമ്മുടെ മലപ്പുറം കിച്ചണും അതുപോലെ തന്നെ ഈ കെഎൽ മലപ്പുറത്തിൻ്റെ വീഡിയോ ഇപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ ചാനൽ അത് മാത്രമായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. വേറെ ഏതും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ കെയിൽ പോവാണ് കേട്ടോ. നമ്മുടെ മാണിക്കക്കല്ല്. ഞങ്ങൾ രണ്ടാളും റെഡ്. സെറീന താത്ത വന്നപ്പോഴും ഞാൻ ഈ മാക്സിയാണ്, ഇപ്പോഴും ഈ മാക്സിയാണ്.
വേണ്ടപ്പോ.
അതെ.
ഞങ്ങൾ പോവാട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ നമ്മുടെ കെഎലിന്റെ വീഡിയോ എല്ലാവരും കാണുക. കെഎൽ മലപ്പുറം ബ്ലോഗ്, പിന്നെ അതുപോലെ തന്നെ ഒരു നാടൻ വീട്ടുകാരി.
വീട്ടുകാർ. അതിലാണ് ഇപ്പൊ അധികം വീഡിയോ.
അപ്പൊ എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും thank you, thank you for watching. Okay, ശരി, ഇൻഷാല്ലാ ഇനി കാണാം.
ഓറ ചാച്ചാ, സാരു ചാച്ചാ.
ആ, ഓളും ഉമ്മയൊക്കെ തരും. ഓ, അമ്മയോട് പറയാം. ഔ. നീ എങ്ങട്ടാ അയിനിക്കോട്ട് കൂടെ കയറണത്? അത് ഇതിൽ തന്നെ 28 കൂടെ. ആ, ആയിക്കോട്ടെ. ആ. അതെ. ഇല്ലില്ല, അല്ല, കാറും വണ്ടിയൊക്കെ പോണതാ. ഇല്ല, ഇവിടെ അവിടെ നിർത്തല. ആ, ആയിക്കോട്ടെ, ശരി.